പരിചയത്തിൽ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകണം. ഈ അനുഭവം ഇതുപോലെ സ്വന്തം ബുദ്ധിമുട്ട് പറയാൻ അറിയാത്തത് കാരണം മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ഒരു അന്തേവാസിയുടെ കഥ കൂടി, ഒരു ചരിത്രം കൂടി ഈ പുസ്തകത്തിലുണ്ട്. ഇത്തരം അനുഭവങ്ങൾ വായിക്കുമ്പം സത്യത്തിൽ എനിക്ക് ഈ ദൗത്യം തന്നതിന് ശേഷം ഇത് വായിക്കേണ്ടി വന്നു എന്നുള്ള ആ ഒരു വിഷമം ഉറങ്ങാണ്ട് ഒരുപാട് രാത്രികൾ നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. ചേച്ചനെ വിളിച്ച് ഞാൻ പറയുകയും ചെയ്തു, ഇത് കംപ്ലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ അനുഭവം എനിക്ക് പങ്കുവെക്കാനോ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഞാൻ ഒരു അമ്മയാണ്. ഈ പറയുന്ന കമ്മ്യൂണിക്കേഷൻ പ്രശ്നം, നമ്മുടെ കുഞ്ഞിന് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അവരെ ഡയഗ്നോസ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ അടുത്ത് അവരായി ഉൾക്കൊണ്ട് ചികിത്സിക്കാൻ പറ്റുന്ന വൈദ്യശാസ്ത്രത്തിലെ മികച്ച ചികിത്സാ രീതികൾ വരണം എന്ന് കാർക്കശ്യം പിടിച്ച് പോരാടുന്ന ഒരു ടീച്ചറിനെ നമുക്കിതിൽ കാണാം. അത് ടീച്ചറല്ല, തീർച്ചയായും അമ്മയാണ്. കാരണം ഒരമ്മയ്ക്ക് മാത്രമേ കുഞ്ഞിൻ്റെ